Hello guys.
അപ്പൊ നമ്മൾ ഇന്നെവിടെയാണ് പോകുന്നത്?
ഗൈസ്, നമ്മൾ ഇതാ സ്ഥലത്തിന്റെ പേര് കസോഡിയ, കസേഡിയ.
കസാടയിൽ നിന്ന് ബിരിയാണി കഴിച്ച് കുടലും പുള്ളായി ഇങ്ങനെ കിടക്കാണ്.
ബിരിയാണി കഴിച്ചിട്ട്.
സീന് ബിരിയാണി തിന്ന് നമ്മള് വയറെല്ലാം നിറച്ച് ഉണ്ടപ്പപ്പർ പോലെ ആക്കി.
ഗൈസ്, ഇവിടെ നജാപ്പി ഉണ്ട് നമ്മളെ കൂടെ. ഇപ്പുറത്തെ മിക്കുക്ക.
അവിടെ എവിടെയും വിട്ടാലോ? ക്ഷീണം പിടിക്കുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, നല്ല ക്ഷീണമുണ്ട്.
നമ്മൾ പോകുന്നില്ലേ?
എവിടെയാ പോകുന്നെ?
എവിടെ പോകുന്നേ?
എവിടെയാ പോകുന്നേ?
എടാ, അൻവർ ഏതോ സ്ഥലത്തിന്റെ പേര് പറയുന്നുണ്ട്.
കോട്ടുപുഴ അല്ല,
ആറളത്ത് പോയാലോ?
Yes, guys,
അപ്പൊ നമ്മള് ആറളം.
ഫാമിലേക്ക് കൂടാ.
ആറളം ഫാമിൽ പോവാണ് ഗൈസ്.
ആറളം ഫാമില് മിസ്സിന്റെ വീട് ആറളത്തല്ലേ?
മിസ്സിന്റെ വീട്.
ആറളത്ത് ബെയിനൊക്കെ ചായ കടി കുടിച്ചാലോ?
വീടാടി ആറളത്ത്.
ആറളത്ത് ചായയും കടി കുടിച്ചാലോ?
നമുക്ക് ചായ കുടിക്കാം.
നിങ്ങൾ പറ.
അല്ലേ?
ഏടി നോക്കട്ടെ, വിളിച്ചോക്കൊന്നും വേണ്ട, പഠിക്കുന്ന PhD.
അസീനെ വിളിച്ചു നോക്കിയാലോ നമുക്ക്? PhD എന്നാ വിളിക്കണ്ട.
ഹലോ.
പക്ഷെ എപ്പം പോന്നല്ലേ ഹസീന
നമ്മളില്ലേ ജ്യൂസ് ബാറിന്റെ അടുത്ത് നായിന്റെ മോനെ വേഗം എന്ത്?
വീട്ടില്.
അസീന്റെ വ്ളോഗ്.
ഞാൻ അനക്കെന്നെ ഉദ്ദേശിച്ചത്.
ഗൈസ്, അങ്ങനെ നമ്മള് ആറളത്ത് പോകാൻ ഫിക്സ് ആക്കി. അൻവർ സാദത്ത്.
ആറളത്ത് ആന ഇറങ്ങി.
അൻവർ.
അൻവർ സാദത്ത് വണ്ടി എടുക്കാൻ പോയല്ലേ?
അതാ മുമ്പില്.
നജാപ്പി എവിടെ പോയി?
നജാനും വിൻഡു വിൻഡു.
ഹെൽമെറ്റിന്റെ വിൻഡുടില്ലേ?
വിൻഡു ഹെൽമെറ്റ് എടുക്കാൻ പോയോ?
അൻവർ സാദത്ത് ഉണ്ട് നമ്മുടെ കൂടെ, ബിന്ദു പ്രസാദ് ഉണ്ട്, അതുപോലെ തന്നെ അനുരാഗ് TV ഉണ്ട്. ഒരു ബൈക്കും ഒരു സ്കൂട്ടി ഉണ്ട് ഗൈസ്. സ്കൂട്ടിക്കകത്ത് രണ്ടുപേര് പോവും, ബൈക്കിനകത്ത് രണ്ടുപേര് പോവും. Okay guys.
എന്ത് ചെയ്യാ?
ഓക്കെ.
പൊട്ടിയില്ല ഒന്ന്.
ഞാൻ കഴിച്ച് മടുത്തല്ലേ അഗി? ഇതെവിടുന്നാ സ്പെക്സ് ഇപ്പോ?
അതെല്ലാം കിട്ടി, ഇറക്കിയില്ലേ.
എന്റെ കൂടെ ആരാ വരുന്നേ സ്കൂട്ടിയിൽ?
തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല.
എന്റെ വണ്ടി കയറാൻ എല്ലാവരും ക്യൂ ആണ്. അതുകൊണ്ട് കോമ്പറ്റീഷൻ ആണ് ഇപ്പൊ ഭയങ്കര.
എന്ത് ക്യൂ?
ഇമാരൊക്കെ കുറെ പറഞ്ഞു, ഇമാരെ ഒഴിവാക്കി. ഇപ്പൊ അവസാനം വിൻഡുവും ആന്റണിയും തമ്മിൽ അടിയാണ്, ആരാ കയറണേന്ന്.
ഓ.
ഞാൻ ടോസ് ഇട്ട് തീരുമാനിക്കാൻ പോവാന്ന്. അത് പ്രശ്നം.
ഹെൽമെറ്റ് അവിടെ നിന്നാ കിട്ടുന്നല്ലേ?
അതുകൊണ്ട് ഞാനിപ്പം ഇമാർ രണ്ട് എന്റെ വണ്ടി വിട്ടിട്ട് ഇതിനകത്ത് കയറി നാൾ നേരിക്കുവാന്ന്. നമ്മ ഉറങ്ങിപ്പോയേനെ. എല്ലാം വരുന്നുണ്ട് ഇതിനകത്തേക്ക്. എടാ, എന്ത്
അൻവർ സാദത്ത്. നമ്മൾ എവിടെ പോവാണ് അൻവർ സാദത്ത്?
നമ്മള് പ്രകൃതിദത്തമായ നമ്മളെ നാട്ടിലുള്ള ഒരു സ്ഥലത്ത് പോകുന്നതാണ്.
ആറളം ഫാമിലി.
അൻവർ, എന്റെ അടുത്ത്
പക്ഷെ ആറളം ഫാമിലി 3 മണി വരെ ഉള്ളൂ ഗൈസ്. നമ്മൾ എന്ത് കാണാൻ ഞാൻ ഷോർട്സ് എടുത്തിട്ടില്ല ഗൈസ്.
ഹെൽമെറ്റ് ഉണ്ടോ?
നീ ഷോർട്സ് എടുത്താ? അതോ ഷോർട്സ് എടുത്താ? ഒന്ന് വാ തുറന്ന് മിണ്ടുവാ. ആ, നീ ഷോർട്സ് എടുത്താ?
എടാ, ഇത് എവിടെയും പോസ്റ്റ് എവിടെയും പോസ്റ്റ് ചെയ്യുന്നുണ്ടോ?
നീ ഷോർട്സ് എടുത്താ? ആ, ഷോർട്സ് എടുത്താ ഇല്ലയോ പറ.
കാണിക്കാനേ ഷോർട്സ്.
എന്നാ കാണിച്ചോ, exclusive content.
No, no, no.
Anwar Sadath shorts എടുത്തിട്ടുണ്ടോ?
ഷോർട്സിനൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഷോർട്സ് എന്തിനല്ലേ? ഷോർട്സിനൊന്നും ആവശ്യമില്ല.
ആ, മിഗ്ദാദ് മൂന്ന് ഷോർട്സാ നാല് ഷോർട്സ് എങ്ങാണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ്.
അതുകൊണ്ട്
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇടാം.
ഇതല്ല ഷോർട്സ്. കട്ടാക്കല്ല, ഷോർട്സ് കാണിക്കല്ലേ.
ഷോർട്സ്. ആ, നല്ല ഷോർട്സ്.
അഖിലിന്റെ ഷോക്സ്.
അപ്പോൾ നമ്മൾ വളരെ മറ്റേ സാഹസികമായിട്ട് പോകേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ മാടത്തിയുള്ള പോത്തിപ്പോൾ ആറളത്ത് ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ടുള്ള അല്ലേ? മാടത്തി ഇറങ്ങിയിട്ടില്ലേ? കാട്ടുപോത്ത്, കാട്ടുപോത്ത്
ഓനിങ്ങനെ കേട്ടോ. ഓനെ ഫോളോ ചെയ്യത്രല്ലോ, ഫോളോ ചെയ്യ്.
അതിനെ കാണാൻ നമ്മൾ വീഡിയോ എടുക്കും.
കുറച്ച് ഫോളോവേഴ്സ് ആക്കണം പറഞ്ഞേ.
അപ്പൊ ശരി.
ഹെൽമെറ്റ് കിട്ടിയാ? Helmet, helmet.
Helmet കിട്ടി.
ഹെൽമെറ്റ് കിട്ടി ഗായ്സ്. വ്ലോഗാണ് മച്ചാനെ, വ്ലോഗ്. ഹെൽമെറ്റ് കിട്ടിയാ നജു?
ഹെൽമെറ്റ് അല്ലേ?
പറ. ഓക്കെ, ഹെൽമെറ്റ് കിട്ടി.
Helmet.
Let's go guys.
പോവാ, വിട്ടാലോ?
യാ.
അടാ, അസിന്റെ വീട്ടിൽ പോണാ.
അസിന്റെ വീട്ടിൽ പോണെങ്കിൽ പോവാം.
പോകുന്നുണ്ടെങ്കിൽ ചെക്കന് ചെക്കന് മാർഷലായിട്ട് മാർഷൽ കൊണ്ടുവരും, അല്ലാണ്ട് പോകുന്നു. പോവാ. റൈഡർ.
അങ്ങനെ മിസ്സിന്റെ ഹാദിലിന് വേണ്ടിയിട്ട് നമ്മള് മറ്റേ എന്നാ സാധനത്തിന്റെ പേര്, മാർഷ്മല്ലോ.
ആദിക്കും മക്കൾക്ക് എല്ലാവർക്കും മാർഷ്മലോ മേടിക്കണ്ടേ? മാർഷ്മലോ.
പേയ്മെന്റ് ചെയ്തു ഗൈസ്, രണ്ട് മാർഷ്മല്ലോ. Okay guys. Back Abi, marshmallow രണ്ടെണ്ണം വാങ്ങി.
ഒരു മാർഷ്മെല്ലോ.
എടാ പോയാട്ടെ ഈറ്റകള് ആദ്യമൊക്കെ.
എടാ, ഒരു മാർഷ്മെല്ലോ ആടാ.
എന്തിന് പോയേ?
തിന്നേ, നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലേ അബി?
ആ ചക്കര ഇരുന്ന് മേടിക്കാം.
രണ്ട് മാർഷ്മല്ലോ വാങ്ങി ഗൈസ്, രണ്ടെണ്ണം. ഇതിനെപ്പറ്റി എന്താണ് അബിക്ക് പറയാനുള്ളത്?
നോക്കട്ടെ, ഈ മാർഷൽ നോക്കട്ടെ എങ്ങനെയുണ്ട്.
സ്കൂളിൽ പോയിട്ടുണ്ടാവും.
അതന്നെ.
ചെക്കന് സ്കൂളിൽ പോയി.
ചെക്കന്റെ പല്ലെല്ലാം കേടായി.
നജാപ്പി സൊള്ളിക്കഴിഞ്ഞാ?
ഇല്ല.
ഇല്ല. നജാപ്പി തന്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കാര്യാക്കണ്ട, വെറുതെ.
നജാനെ, ഈ നിമിഷത്തിൽ എനിക്ക് എന്തെങ്കിലും പറയണ്ട.
ഞാൻ MGയില്. ഇല്ലില്ല, ലീവാ.
Hello guys, let's go.
Hello guys.
Aralam farm, let's go to Aralam, Aralam, Aralam farm.
Marshmallow, marshmallow.
നേരെ പോയി ആദ്യം ചാമണല്ലേ അല്ലാ.
ഒരു മാർഷ്മെല്ലോ നമുക്ക്. അതിന്റെ ഉള്ളിൽ
മാർഷ്മലോട് പൊളിച്ച തല കൊടുത്തു നായിരം മക്കളെ.
മാർഷ്മെല്ലോന്റെ ഉള്ളിൽ തന്നെ സാധനം കാണിച്ചു കൊടുക്കാം.
പൊളിച്ചാ തല കൊടുത്തു അല്ലാ. എടാ, അഞ്ച് ബാഗിലുണ്ട് മാർഷ്മലോന്റെ.
പാട്ടില്ല ഗൈസ്, പാട്ടില്ല.
പാട്ടൊക്കെടാ. അത് ആദർശ അതാണ് ഈ കണ്ടു നോക്കി.
നമ്മൾ കല്യാണത്തിന് പോവുകയാണ്.
ആരെ കല്യാണത്തിന് ഇങ്ങനെ പോട്ടാ.
പുതുക പെണ്ണേ മെഹറുബാ.
എടാ, കുറച്ച് ഒച്ച കൂട്ടടാ.
ആ ഫോൺ ഫുൾ സൗണ്ടാ.
അതിന്റെ കുറച്ചങ്ങോട്ട് നല്ല സാധനമാണ്.
സലാം സലാം ദിൽ മുഹമ്മദ് സലാം സലാം യാ ഹല യാ ഹല യാ ഹല യാ ഹല യാ ഹല യാ ഹല.
ആറളം ഫാമിലേക്ക് പോകേണ്ട വയ്യാ.
ജംഗ്ഷൻ വരും ആടെ.
യാ ഹല യാ ഹല യാ ഹല യാ ഹല യാ ഹല.
14-ാം രാവിന്റെ
പോലെ വന്നല്ലോ.
സുൽത്താനും വന്നല്ലോ, മതിപോരിൽ നിന്നല്ലോ, സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ
നേരെ ആടിലേക്ക് പോകും, വണ്ടി നേരെ ആടിലേക്ക് പോണേ.
മുല്ലപ്പൂവിൻ ചെലോത്താ
മുല്ലപ്പൂവിൻ
സലാം സലാം മുബാറക് സലാം സലാം യാ അല്ലാ യാ
അല്ലാ യാ ഹല യാ ഹല യാ ഹല യാ ഹല.
അത് കഴിഞ്ഞിട്ട് വേറെ മൈലാഞ്ചി കല്ലുകൾ കല്ലുകളെ വന്നല്ലോ. മൈലാഞ്ചി കല്ലുകളെ ഇങ്ങ് പോയി.
നേരെ വയനാട്ടിലേക്ക് വിട്ടാൽ മതി അല്ലേ? ഈ സമയത്ത് നല്ല നല്ല ഫീൽ ആയിക്കോട്ടെ, നല്ല കാലാവസ്ഥ.
ഹെവി ഇല്ല, ഹെവി ഹെവി.
ഹെവി ഉണ്ടല്ലേ? ഹെവി വെഹിക്കിളിലോണ്ട്.
ചന്ദ്രനേ അസ്സലാമലൈക്കും.
അത് ഇങ്ങോട്ടേക്കാ.
വയ്യറില്ലെങ്കിൽ
വൈൽഡ് ലൈഫാ?
ആ.
നേരെ.
വഴിയിലൊരു കൺഫ്യൂഷൻ.
നേരെ, വൈൽഡ് ലൈഫ് നേരെ.
പിന്നെ നീ നേരത്തെ അങ്ങോട്ടൊക്കെ പറഞ്ഞേ.
അതാറല്ലോ.
ആറളം പോയാലാ പോണ്ടിപ്പോ.
ആറളം പോയി ഇടിയാ ആറളത്ത്.
ഞാനൊന്നും പറയുന്നില്ല.
മാപ്പ് ഇടറാ നജാനെ.
ഓനെന്റെ പെണ്ണിന് സൊള്ളുന്ന്.
നജാൻ മാപ്പ് ഇടുകയാണ് ഗൈസ്.
ആറളം പിടിച്ച് വെച്ച് ആറളം പാലാ, സാധാ പാലാ അടുത്തെ. വയ്യറിയാത്ത പൊട്ടന്മാരെ കൂട്ടിട്ട് വന്നു പോയി റബ്ബേ.
വിൻഡുവിനെ വിളിച്ചു നോക്കുന്നാ?
ഇന്തോനേഷ്യ.
വേണ്ട വേണ്ട.
കൊറേ പോണ്ട ഗായ്സ്, വഴി തെറ്റി ഗായ്സ്.
പാട്ടല്ലടാ, അത് റീലാ.
ഏതാണ്? ഇവിടുത്തെ ഇവനെ വിളിച്ചേ.
വിൻഡുവിനെ വിളിച്ചാ, അബി. വിൻഡുവിനെ.
ആര് ചങ്ങാനെ വിളിച്ചെ? എന്നാ അവന്റെ പേരെന്നാ?
ആറളം വന്യജീവി സങ്കേതല്ലേ?
വന്യജീവി സങ്കേതത്തിന് മുമ്പ് ഒന്ന് പെട്രോൾ അടിക്കണം. എന്നിട്ട് വന്യജീവി
പെട്രോൾ ഇടിയാന്ന്, പെട്രോൾ ഇടിയില്ലേ?
ഇടുണ്ടാ?
ആറളത്ത്.
ആടിയില്ലോ.
ജാസിന്റെ വീട്ടിന്റെ അടുത്ത്.
ആടിയില്ലേ ഭാഗത്ത്?
ആടിയല്ലോ.
എനിക്ക് പാടെ പോണം ജോ.
ആടിയും പിന്നെ കല്ലേരി. ഇപ്പൊ നീ കറക്റ്റ് ഐഡിയ ഇല്ലേ?
അത് പറ.
എന്നാ നീ ഹാജി റോഡ്.
ഹാജി റോഡിന്ന് തെറ്റ്.
ഹാജി റോഡ് ഇങ്ങോട്ട് തെറ്റിയില്ല, തെറ്റിയില്ല.
ഹാജി റോഡ് കഴിഞ്ഞു പോലും ഇവര്.
അല്ല, ഹാജി റോഡ്.
ഹാജി റോഡ് തെറ്റിണ്ടാ?
ഹാജി റോഡിന്ന് അടുത്തേക്ക് തെറ്റീനാ? ഹാജി റോഡ് നിങ്ങൾ അടുത്തേക്ക് തെറ്റീനാ?
എടാ, ഇവനെന്നാ പറയുന്നറിയാവാ? ഇവൻ വളക്കോട്.
നേരെ അങ്ങ് പോയതാ.
അല്ല ഇല്ല ഇല്ല.
നമ്മള് പുഴക്കര എന്ന് പറഞ്ഞ സ്ഥലത്താ ഉള്ളെ.
ഹലോ.
വളക്കട അല്ല.
പുഴക്കര.
ഹാജി റോഡിന്ന് അടുത്തോട്ട് തെറ്റി.
വളക്കോടില്ലേ? ഹാജി റോഡിന് ഇങ്ങോട്ടേക്ക് എത്തല.
എടാ, ഹാജി റോഡ് കഴിഞ്ഞിങ്ങ് എത്തിയാടാ.
തെറ്റിയിട്ട് മറ്റേ ഹസീന്റെ അടുത്ത് തെറ്റുന്ന സ്ഥലമില്ലേ? മറ്റേ ആറളം.
ആറളം പാലത്തേക്കോ ആറളത്തേക്കോ പോകുന്ന റോഡ്.
ജംഗ്ഷൻ വരുന്നില്ലേ? ഫസ്റ്റ് ജംഗ്ഷൻ.
പുഴക്കര, പുഴക്കര എന്ന ഈ സ്ഥലത്തിന്റെ പേര്.
അനങ്ങാണ്ടിക്ക് അല്ല. ഹലോ.
എടാ അഗി, നീ ഇല്ലേ അന്ന് നിന്നെ ഇറക്കിയിട്ടില്ല? അസീന്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോ പിന്നെ മിക്കു നിന്നെ ഇറക്കിയിട്ടില്ലേ?
അത് ഹാജി റോഡ്.
ആ, ഹാജി റോഡ്.
തിരില്ലേ?
എന്നിട്ട് ജംഗ്ഷൻ എത്തിയാ? First junction.
അല്ല അല്ല അല്ല, ആ വഴിയല്ല.
ആ വഴി നേരാ.
അത് നേരാ.
അവിടുന്ന് നേരെയാ.
ആ, നേരാ.
ഇത് പറഞ്ഞ പോലെ പൊല്ലാടി പിന്നെ നീ വളക്കോട് ഇട്ട് നീ കിടക്ക്.
മണത്തണ റോഡ്.
എടാ, മണത്തണ മണത്തണ.
എത്ര പോലെ കോൾ പറഞ്ഞു, മണത്തണ റോഡ്, മണത്തണ റോഡ് അയിമ്പോട്ടം പറഞ്ഞു.
അനുരാഗിന്റെ കൂടെ കൂടിയിട്ട് അഗിക്കെന്തോ പറ്റി കേട്ടാ.
ഞാൻ എത്ര വട്ടം പറഞ്ഞു മണത്തണ റോഡ്, മണത്തണ റോഡ്.
ഇതൊന്നും ഒറ്റ മാപ്പ് ഇടാൻ കഴിയാത്ത.
എന്ത് ഗുണ്ട അടിക്കുക പറ, ആറളം തൂക്കുവാലെന്നാ.
Aralam wild life sanctuary.
അങ്ങനെ കിട്ടൂല.
അൻവർ റോഡ്, അൻവർ റോഡ്.
Aralam wild life sanctuary.
ചെങ്ങായിനോട്
എടാ,
ഓട്ടോക്കാരനോട് ചോദിക്കടാ.
ഒന്ന് അൻവറിനെ വിളിക്കടാ.
എടാ, ഈ കടക്കാരോട് ചോദിച്ചാ പോരെ?
നജാൻ ഇതാക്ക്, പീടിയിലാളുണ്ടാ?
അൻവറിനെ വിളി.
അഗി, അഗി.
എടാ, അൻവറിനെ
പീടികക്കാരനോട് ചോദിച്ചു നോക്ക്. Aralam Wildlife Sanctuary.
Aralam farm അടി ചോദിച്ചാ.
തൂക്കുപാലോ, തൂക്കുപാലോ.
ആരുടെ ഫാമെല്ലാം പറ, ഓരോ സ്ഥലം ഓരോ സ്ഥലം.
ഫാമ് വേറെയാ.
ഫാം വേറെ, ടൗൺ വേറെ, തൂക്കുപാലം വേറെ. കിളി.
നീ എവിടെ പോയേ? എന്റെ ചിരി ഭയങ്കര ചിരിയേനല്ലോ.
നമ്മള് പോയ വഴിയാണ്.
ആ വ്ളോഗിൽ വന്നോള് പിടിച്ചോ, ഒച്ചത്തി വിളിക്ക്.
ആ പാലം കടക്കുന്ന ജംഗ്ഷൻ.
നമ്മള് പോയ വഴി മണത്തണ റോഡ്.
ആ മണത്തണ റോഡാ പോണ്ടേ.
അത് മറ്റേ ഒരു ചെറിയ പോക്കറ്റ് റോഡിലും കേറിയിട്ട് വേണം മറ്റേ.
നമ്മുടെ പറഞ്ഞ ഇങ്ങള് പോയ 8 കിലോമീറ്റർ ഇത്.
എടാ, ഇപ്പൊ നിങ്ങളെ ബേക്കിൽ വന്ന എത്തുവാ.
എനിക്കൊന്നുമില്ല ചോപ്പ. ആ, നിങ്ങളെന്താ നമുക്ക് അവിടെ നമുക്ക് കണ്ടുമുട്ടാം.
അങ്ങനെ എനിക്ക് പേടിക്കാം. പോയതിന്റെ അപ്പുറം ഇപ്പുറം എനിക്ക് ഉണ്ടാവുക.
ആ, നമുക്ക് കണ്ടുമുട്ടാം.
നമ്മള് ഫാമിലെത്തട്ടെ.
ആ, നിങ്ങൾ ഫാമിലെത്തും, നമ്മൾ ഇപ്പുറത്തെ ഫാമിലെത്താം.
ഇനി വിളിക്കണ്ട കേട്ടാ. അല്ലേ വീട്ടിലുണ്ടാവും.
ഉറപ്പാ?
ആ, ഉറപ്പന്നെ. മിണ്ടത് ഓരോ നാട്ടിൽ മറ്റേ വൈകുന്നേരമായിട്ട് ഒരു ഫാം കാണാൻ.
ഇതൊരു ത്രീ കിങ്സ് പോയ പോലെ ഉണ്ടാവാ. ഇപ്പുറത്തോട്ടൊരു ടീം, അപ്പുറത്തോട്ടൊരു ടീം, അല്ലേ?
അല്ല, അക്ക് വഴി മനസ്സിലായിട്ട് പോകുന്നുണ്ട്.
ഹലോ, വണ്ടി കൊടുത്തിട്ടുണ്ട്. ആ പോട്ടനാ. ആരോടോ വഴിയോയിക്കുന്ന ആ മുത്തെ ഏതോ പട്ടിക്കാട്ടിലെത്തിയിട്ടുണ്ട്. ആറളം ഫാം കൊണ്ടുവന്ന സ്ഥലം. അഭി, അഭി, ആറളം ഫാം കൊണ്ടുവന്ന സ്ഥലം ഇത്. അഭി, ആറളം ഫാം. ഇതാ ആറളം ഫാം.
പോണോ?
ഗായ്സ്, ഇതാണ് ആറളം ഫാം.
ഈ പൊട്ടൻ വഴിതെറ്റിച്ച് റോട്ടിൽ
ഇവനാണ് നമ്മളെ കൊണ്ടുവന്നത്.
നമ്മള് വന്ന കറക്റ്റാണ്. ഈടുന്ന് മുമ്പോട്ട് പോയാ ആ, എത്തി.
കൂടി പോയാ മതി.
നീ എണ്ണ അടിക്കാദ്യോ, എന്നിട്ട് പോവാ.
ഏട്ടാ, ഏട്ടാ, പെട്രോൾ പമ്പ് ഉണ്ടോ?
പെട്രോൾ പമ്പ് ഉണ്ട്, പക്ഷെ പെട്രോൾ ഇല്ല.
സാറില്ല, നമ്മളിപ്പോ മറ്റേ ഇതിന്റെ അകത്താ ഓടുന്നത്. എന്നാ ഇതിന്റെ വരുന്ന റിസർവിൽ.
നാല് പെട്രോൾ
മൂത്രം ഒഴിച്ചിട്ട് വരുന്ന അനുരാഗ്, തൂറിയിട്ട് വരുന്ന അനുരാഗ് TV. വണ്ടി ഇത് കുറെ നേരമായി പറയുന്നത് തൂറണം തൂറണം.
എല്ലാം കൈ സെറ്റ് ആക്കിയില്ല.
വീട്ടിൽ പോയിട്ട് തൂറാ.
മിസ്സിന് വീട്ടിൽ പോയിട്ട് തൂറണം എന്ന് പറഞ്ഞ ആളാ. കഴുകിയ അനുരാഗ്.
പേന്റ് മെല്ലാതാ കടുകിന്റെ ബിരിയാണി ഒപ്പേ കടുക്. എന്ത് വേർത്തടെ?
വാ വാ, പോവാ.
ആടെ ഉണ്ടെടാ, കുളിക്കുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, ഫ്ലോപ്പ് ആയെന്ന് തോന്നുന്നു.
Low fuel.
വണ്ടിയിൽ എണ്ണ തീർന്ന് എവിടെയോ എത്തിപ്പോ ചേർന്ന്.
ഞങ്ങളെ എണ്ണ അടിച്ചോ നായ്ക്കളെ.
ഫാമിൽ എത്തുമോ സംശയം.
In 200 meters, turn right.
എത്തിയല്ലേ ആദർശേ? Yes guys, we reached.
ഇനി നമ്മളൊരു ടീമുണ്ട്, വിൻഡു എന്റെ ടീം.
എടാ വിൻഡു.
നിങ്ങളെത്തി.
ആ നമ്മള് സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. അവസാനം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷെ സ്ഥലം കാണുന്നില്ല.
സ്ഥലം വെള്ളം കാണുന്നുണ്ട് ഗൈസ്.
വെള്ളം മാത്രമേ ഇല്ലൂ.
വെള്ളം കണ്ട് ഗൈസ്. എനിക്ക് ഷോർട്സ് എല്ലാം തന്നു ഗൈസ് മിക്കൂക്ക. വെള്ളം കണ്ടവിടെ. അൻവർ വിൻഡോ ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്.
തുപ്പിട്ട് പോയതാണ്.
അവർ ഏതോ ഒരു
പഠിച്ചോണ്ട് പോവാ.
കൊരങ്ങ കൊരങ്ങ കൊരങ്ങിനെടുക്കടാ.
നമ്മൾ വീട്ടിൽ പോവേ.
നമ്മൾ ആടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു കുറെ ഇങ്ങോട്ട് എത്തിയ. അപ്പോൾ അയാളോട് ചോദിച്ചാൽ അയാൾ പറഞ്ഞു ഇലൂട്ട വന്നിട്ടില്ല, തിരിച്ചിട്ട് ഓട്. തിരിച്ച് പകുതി ഇത് വേറെ ഒരാൾ ചോദിച്ചു. അയാൾ പറഞ്ഞു ഇലൂട്ട പോയ നിങ്ങൾക്ക് നഷ്ടമാണ്, നേരെ പിന്നെയും തിരിച്ചു വന്നു. എന്നിട്ട് കാരണം ഫാമിൽ വേറെ ഇരുത്തിയ ഒരു ബൈക്കാർ വരുന്നത് കേട്ടോ, ആറ് ഫാം കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ അവിടെ കുറച്ചിങ്ങോട്ട് എത്തിയിട്ട് അയാൾ ഓൺ അടിച്ചിട്ട് പറഞ്ഞു അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, തിരിച്ചു തിരിച്ചു വന്നു. പിന്നെ വേറെ ആളോട് ചോദിച്ചു, അയാൾ പറഞ്ഞു നേരെ തന്നെ ഓടി. നാലോട്ടോ.
നമ്മൾ കറക്റ്റ് ടൈം അല്ലേ?
അതിനെ കണ്ടിരുന്നു.
എന്താ പറഞ്ഞേ?
ഒന്നും ഇല്ലടാ, നല്ല പാച്ചിലാണ്.
പോയ വണ്ടി എടുത്ത് പോയാ.
ഓന്റെ നാടല്ലേ കീഴ്പള്ളി കിട്ടില്ല. നല്ല ഉണ്ട്, നല്ല യാത്ര.
ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ഒരു ആരോ ഒരു പോലീസ് ഓഫീസർ ഇരിപ്പുണ്ട്. അത് സ്റ്റാഫാന്ന് തോന്നുന്നു. നമുക്ക് ചെന്ന് നോക്കാം, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാം ഗൈസ്. അകത്ത് കയറാൻ പറ്റുമോ എന്നൊക്കെ. സമയം 3 മണി വരെ ഉള്ളൂ. നമ്മൾ 3 മണി കഴിഞ്ഞു. സാർ, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? ടൈമുണ്ട്. എത്ര മണി വരെയാ? പൈസയാ വായിച്ചേ.
ഇപ്പൊ നമ്മളൊരു പരിപാടി ചെയ്യാൻ പോവുകയാണ് ഗൈസ്. എന്താണെന്ന് അറിയാമോ ഗൈസ്? ഗൈസ്, ആ പകുതി പോയി ഗൈസ്. ഗൈസ്, കുറച്ചായിട്ട്
അന്നെ എന്തും കൂടായിപ്പ് ചെയ്യാനാന്ന് ഇത് ഞാൻ മുക്കൂ, ഈ ഫോണെ ഞാൻ മുക്കു അപ്പാടു. ഇതാ ആരെ ഫോണാന്ന് നോക്കാറുണ്ടോ? ഓ, അബിന്റെ ഫോണാ ടൈമിലില്ലാത്ത മുക്കണോ? എല്ലാരും ഫോൺ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ആറളം വിടുകയാണ്. വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഗുഡ് ബൈ.
ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, ഹസീന മിസ്സിന്റെ വീട്ടിൽ.
ഹസീയുടെ വീട്ടിൽ,
വന്നരം കയറി വന്നേ.
എവിടെ പിന്നെ?
ഇഷാൻ, ഇഷാൻ, ടാറ്റ ടാറ്റ.
എടാ ഇശാന, ഒരു
ഇഷാന ടാറ്റ.
ആറളം ഫാമിൽ വന്നരം കയറിയാ വന്നേ. ചായ ചായ ചായയും കടിയും മടിച്ചു നോക്കി. ചായയും കടി ആക്കി തരുമോ ചോദിച്ചു.
ഹസീന മിസ് വരുന്നു ഗൈസ്. ഹസീന മിസ്, മിസ് അതാ ഗൈസ്.
നായിട്ട് മക്കളോട്.
നമ്മൾ പോകാൻ നോക്കില്ല.
അതി.
എന്തായിരിക്കും? നീ പറ.
സന്തോഷം നോക്കിക്കേ.
രണ്ടെണ്ണം. സന്തോഷം എടുത്തിട്ടോ, നീ എടുത്തിട്ടോ.
അടി, എനിക്ക് ഇവനെ അറിയോ? അടാ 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 അടാ, എനിക്ക് ഇവനെ അറിയോ?
ആ, എടുത്തിട്ട് സാധനം എടുത്തിട്ട്. ഓ, സാധനം എടുത്തിട്ട്. അല്ല, പോണോരെ അടി സാധനം ഒന്നും വേണ്ട, സാധനം എടുത്തിട്ട്
വാ, പോവാ, നമുക്ക് പോവാ, നമുക്ക്.
സാധനം മനസ്സിലായി എടുക്കണ്ട.
ഏ, ചായ ഒന്നുമില്ല, പോയെ. അടാ, വാ, പോവാ പോവാ, നമുക്ക് പോവാ. ആ സ്നേഹം കണ്ട്. ഓ, ഇഷാനേ.
കിട്ടിയില്ലേ? തരാനല്ലേ നമ്മൾ വന്നിന്.
ഇല്ല, ചെക്കനോട് ചെക്കൻ മാത്രം.
നിങ്ങളുടെ വണ്ടി കയറി.
ഇവനറിയില്ലേ? ഇവൻ പുതിയതാ.
പേര് വെച്ചാ
ഇന്നെ കാണ്ടിട്ട് മാത്രം മഞ്ഞ.
എടാ, ഒരു അടി കൊടുക്കണം ഇവന്, ഒരു അടി കൊടുക്ക്.
കാണ്ടിട്ട് മാത്രം മഞ്ഞ. അറിയാ?
സന്തോഷം നോക്കിയേ.
ഉറപ്പാ?
ചാടല്ല.
എടാ, ഒന്ന് ഒന്ന് ഇഷാനാന്നേ, ഒന്ന് ഇഷാനാന്നേ.
ഒരു ഫോട്ടോ എടുത്തു.
അടി ഇതേടി പോയി ഊട്ടിക്കാ. ജാക്കറ്റ് ഇട്ടിട്ട്.
ഇത് സ്കൂൾ വന്നേ നമ്മള്. ഈ സ്കൂൾ എവിടെയാ? സ്കൂൾ വരാനായിരിച്ചാ ഇംഗ്ലീഷ് വേണ്ട. എവിടെയാ? എവിടെയാ?
ഇഷാൻ. സുഖമാണ് ബ്രോ. ഇഷാൻ, എടാ ഇഷാൻ നാടാ ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ട് വിഷമായി സെറ്റാക്കി. നമ്മളെ മിസ്സിനെ പറ്റി പറയൂ, എങ്ങനെയുണ്ട്? നജാന് പറയാൻ വാക്കുകളില്ല. അതെ, നജാന് ഫുഡ് കിട്ടിയായി. നമ്മൾ എത്ര മണിക്ക് എത്തും അനുരാഗ? ഇല്ല മിസ്സേ, പോക്കാ.
ചളി വളത്തിക്കിട്ടല്ലോ വീടുകൾ.
നമ്മള് ഇത് ഏ? എടെ ഫാമിലി.
നല്ല ക്ലാസ്.
എന്ത്? അത് സാരല്ല. Hi grape juice guys. ഇന്റെ ലോ ബാറ്ററി. ടാറ്റ ആദി, ടാറ്റ ആദി, ടാറ്റ.
ഇങ്ങനെ ടാറ്റ നീ കൈവച്ച് ടാറ്റ തരൂ.
നമ്മളിന്ന് എവിടെ കിടക്കട്ടെ?
എടെ.
ആള് കൂടി ഇതിനകത്ത്.
ഡ്രൈവർ കൂടി ഉണ്ട്.
ടാറ്റാ.
നമ്മള് ടാറ്റാ. ടാറ്റാ.
കണ്ണില്ലേ ലൈറ്റ് അടിക്കുന്നു അവന്റെ. ഇഷ.
എന്താടാ? കുറച്ചുകൂടി കുറച്ചുകൂടി നീ, കുറച്ചുകൂടി നീ.
ഒരു ഉമ്മ, ഉമ്മ, ഉമ്മ.
ഓക്കെ സാർ.
ആ. ആക്കി, ആക്കി. ഞാൻ എവിടെ പോവില്ല.
ചെക്കനെ ഉമ്മെല്ലാം വെച്ച് കൊല്ലുന്നു.
എങ്ങനെയുണ്ട് ചെക്കൻ, എങ്ങനെയുണ്ട്?
ചെക്കൻ ഞാൻ അടിച്ചിട്ട് അവൻ കൊന്നിന്.
മുന്തിരി എന്ത് പെട്ടെന്നാലേ മുന്തിരി ജ്യൂസ് ആക്കി തന്നെ? എന്ത് പെട്ടെന്നാ ജ്യൂസ് ആക്കി തന്നെ, അല്ലേ?
എന്നാ?
പെണ്ണായി, ഇരുട്ടായി. നമ്മളെ ആറളം ഫാം യാത്ര അല്ലേ?
അങ്ങനെ അന്തിമ ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്.
ചായയും കടിയും പ്രതീക്ഷിച്ചേ.
പക്ഷേ നല്ല
സാധനം ആക്കി തന്നെ.
ജ്യൂസ് അല്ലേ, ജ്യൂസ് അല്ലേ?
ജ്യൂസ് എന്തിനാ പോടി? ചായയും കടീന്റെ അത്ര ജ്യൂസ് ഇല്ല. അപ്പൊ കുളി കുടിക്കാം.
നല്ല
ആ കടി എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കടിയല്ലേ?
ആ.